മിനി മുത്തൂറ്റ് ജീവനക്കാരുടെ ഭീഷണിയെ തുടർന്ന് ആലപ്പുഴ വള്ളിക്കുന്നത്ത് ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ റിസർവ് ബാങ്ക് ഗവർണർക്കടക്കം പരാതി നൽകി ആത്മഹത്യ ചെയ്ത ശശിയുടെ കുടുംബം. മിനി മുത്തൂറ്റിലെ ജീവനക്കാരുടെ ഭീഷണി ആത്മഹത്യയ്ക്ക് പ്രേരണയായെന്നാണ് പരാതി. മിനി മുത്തൂറ്റിൽ നിന്ന് പണപ്പിരിവിനായി എത്തുന്നവരുടെ ഇടപെടൽ ഗുണ്ടകൾക്ക് സമാനമെന്നും ശശിയുടെ കുടുംബം ആരോപിക്കുന്നു. വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും കുടുംബം പരാതി നൽകും. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ഒപ്പം ചേരുന്നു. സുധീഷ്, ഈ ശരിക്കും ഗുണ്ടകളെപ്പോലെ അവർ പെരുമാറുന്നു എന്ന് കുടുംബം പറയുന്നുവെങ്കിൽ അതവരുടെ അനുഭവം പറച്ചിലാണ്. അതായത് അത്രമേൽ പ്രശ്നമുണ്ടാക്കി ആ കുടുംബത്തിൽ ഇവരുടെ വരവ് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഒന്നുകൂടി ചോദിച്ചോട്ടെ, ഈ ഭീഷണി മുഴക്കി ഇവർ പുറത്തു നിൽക്കുന്ന സമയത്താണ് അകത്ത് ഈ ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തത് എന്ന വിവരങ്ങളും വരുന്നുണ്ടല്ലോ.
കൃഷ്ണരാജ്, അങ്ങനെ തന്നെയാണ്. ശശിയുടെ മരണം ഉറപ്പിച്ച്, ഇല്ലെങ്കിൽ ശശി ആത്മഹത്യ ചെയ്തു എന്ന് നേരിൽ ബോധ്യപ്പെട്ട ശേഷമാണ് ഈ പിരിവിനായി എത്തിയ ജീവനക്കാർ മടങ്ങിപ്പോകുന്നത്. മിനി മുത്തൂറ്റിലെ ജീവനക്കാർ രാവിലെ എത്തി പണിക്കായി ഇറങ്ങി, സൈക്കിളുമായി പണിക്ക് പോകാനിറങ്ങിയ ശശിയെ തടഞ്ഞു നിർത്തി അപമാനിക്കുകയും വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും ചെയ്തതായാണ് ബന്ധുക്കൾ പറയുന്നത്. അതിന് പിന്നാലെയാണ് ശശിയുടെ മരുമകൾക്ക് ശബ്ദ സന്ദേശത്തിലൂടെ ഭീഷണി മുഴക്കിയത്. ആ ഭീഷണി മുഴക്കിയ സന്ദേശം അത് ശശിയുടെ മരണം അറിഞ്ഞ ഉടനെ അത് ഡിലീറ്റാക്കി കളയുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ തികച്ചും ഗുണ്ടകളെ പോലെ തന്നെയാണ് ഈ കുടുംബത്തോടെ മിനി മുത്തൂറ്റിലെ ജീവനക്കാർ ഇടപെട്ടതെന്നാണ് അവരുടെ കുടുംബം നൽകുന്ന പരാതി. അത് റിസർവ് ബാങ്ക് ഗവർണർക്കടക്കം ഈ പരാതി നൽകുന്നു. അതോടൊപ്പം തന്നെ ഇവർ ഈടാക്കുന്ന പലിശ വലിയ തോതിലുള്ള പലിശയാണ് ഈടാക്കുന്നതെന്നതും ചൂണ്ടിക്കാണിക്കുന്നു. അതായത് നിയമാനുസൃതമല്ല ഇത്തരം സ്ഥാപനങ്ങളുടെ പ്രവർത്തനം എന്നത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇതോടൊപ്പം കൃത്യമായ പോലീസ് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും അടക്കം പരാതി നൽകുകയാണ്. നമുക്കറിയാം, ധനകാര്യ സ്ഥാപനം വലിയ രീതിയിൽ കേരളം ഒട്ടാകെ തന്നെ ബ്രാഞ്ചുകളുള്ള ഒരു സ്ഥാപനത്തിൽ നിന്നും ഇത്തരമൊരു ഭീഷണി ഉണ്ടായി അതിൻ്റെ പേരിലൊരു ഗ്രഹനാഥൻ ജീവനൊടുക്കുമ്പോൾ അതിൻ്റെ അന്വേഷണം സുതാര്യമായി മുന്നോട്ട് പോകണമെങ്കിൽ അതിൽ കൃത്യമായ ഇടപെടലുണ്ടാവണം, ഇല്ലെങ്കിൽ സ്വാധീനിക്കപ്പെടും എന്ന തിരിച്ചറിവും ഈ കുടുംബത്തിനുണ്ട്. ആ തിരിച്ചറിവോടുകൂടി കൃത്യമായ പരാതികളുമായി മുന്നോട്ട് പോവുകയാണ് ഈ കുടുംബം. നിയമപരമായി ചെയ്യാവുന്നതെല്ലാം ഈ വിഷയത്തിൽ ഈ മിനി മുത്തൂറ്റിനെതിരെ നീങ്ങും, അത്തരത്തിൽ കൃത്യമായ നടപടിയുമായി മുന്നോട്ട് പോകും എന്നത് തന്നെയാണ് ശശിയുടെ കുടുംബം പറയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഇവർ 50,000 രൂപ വായ്പ എടുത്തതിൻ്റെ കഴിഞ്ഞ 30 തവണത്തെ അടവും കൃത്യമായി അടച്ച് 692 രൂപ കഴിഞ്ഞ വ്യാഴാഴ്ച അടയ്ക്കേണ്ടത് വൈകിയപ്പോഴാണ് ഇത്തരത്തിൽ കൊടിയ പീഡനം ഇല്ലെങ്കിൽ ഭീഷണി ഉണ്ടാവുന്നത്. അതിൽ മനംനൊന്ത് ശശി ആത്മഹത്യ ചെയ്യുന്നു. ഈ വിഷയത്തിൽ നമുക്കറിയാം, 50,000 രൂപയിൽ 30 തവണകൾ അടയ്ക്കുമ്പോൾ തന്നെ ഏതാണ്ട് 15,000 രൂപയോളം അടഞ്ഞു കഴിഞ്ഞു. ഇനിയും ബാക്കിയുള്ള തുകയ്ക്ക് അപ്പോൾ ഈടാക്കുന്ന പലിശ കണക്കാക്കിയാൽ ഒരു വർഷം കൊണ്ട് 36,000 രൂപയോളം അടയുമ്പോൾ ബാക്കി ഈ വായ്പ എടുത്തതിൽ ശേഷിക്കുന്ന തുക 14,000 രൂപയാണ്. അതിൻ്റെ പേരിൽ വീണ്ടും അടുത്ത ഒരു വർഷം അടയ്ക്കേണ്ടി വരുന്നത് വീണ്ടും 36,000 രൂപ. അപ്പോൾ 100 ഇരട്ടിയിലധികമാണ് ഇതിൻ്റെ പലിശയായി ഈടാക്കുന്നത് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ആക്ഷേപമായി കുടുംബം ഉന്നയിക്കുന്നത്. അതും റിസർവ് ബാങ്ക് ഗവർണർക്കുള്ള പരാതിയിൽ ചൂണ്ടിക്കാട്ടി എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇത്തരത്തിൽ സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളുടെ ചൂഷണവും ഗുണ്ടായിസവും അത് അവസാനിപ്പിക്കാനുള്ള ഒരു പോരാട്ടത്തിന് കൂടിയാണ് ശശിയുടെ കുടുംബം ഇറങ്ങുന്നത്. അതിനെ പൂർണ്ണമായും ഇത്തരത്തിലുള്ള ഈ ഇവർ കുടുംബം മുന്നോട്ട് വെക്കുന്ന ആരോപണങ്ങൾ ഇല്ലെങ്കിൽ അവർ ഉന്നയിക്കുന്ന കാര്യങ്ങളെ നിരാകരിച്ചുകൊണ്ടുള്ള സമീപനമാണ് മിനി മുത്തൂറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വന്നത്. നമുക്കറിയാം, ഈ വാർത്ത നൽകിയതിൻ്റെ പേരിൽ നമ്മളോട് പോലും അവർ ഫോണിൽ വിളിച്ച് മോശമായി സംസാരിക്കുന്ന സാഹചര്യങ്ങളുണ്ടാവുന്നു. ഇത്തരം കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല, ഞങ്ങൾ ഇങ്ങനൊരു വായ്പ നൽകിയിട്ടില്ലെന്ന് പോലും പറയുന്നു. പിന്നീട് വായ്പയുടെ രസീത് അടക്കമുള്ള തെളിവുകൾ നൽകുന്നു. അവരുടെ ജീവനക്കാരനയച്ച വാട്സപ്പ് സന്ദേശത്തിൻ്റെ ആ ഫോൺ രേഖകളടക്കം നമ്മൾ പ്രദർശിപ്പിക്കുമ്പോഴാണ് അവർക്ക് അവരുടെ ഭാഗത്തുനിന്ന്, മിനി മുത്തൂറ്റിൻ്റെ ഭാഗത്തു നിന്നാണ് ഈ വീഴ്ച ഉണ്ടായത് എന്നവർ സമ്മതിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നത്. എന്നിട്ടും അവർ ഈ കുടുംബത്തെ ഒന്ന് ബന്ധപ്പെടുകയോ ഈ കുടുംബത്തെ ആശ്വസിപ്പിക്കാനായി ഈ സ്ഥാപനത്തിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ബന്ധപ്പെടുകയോ ഇതുവരെ ചെയ്തിട്ടില്ല എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
സുധീഷ്, ഇതിപ്പോ RBI ഗവർണർക്ക് പരാതി നൽകുന്നു, മുഖ്യമന്ത്രിക്കും DGPക്കും നൽകാനിരിക്കുന്നു.
എന്തു തന്നെയായാലും ഇതിൽ
അതായത് വളരെ ഗൗരവത്തോടെ ആ കുടുംബം ഈ വിഷയത്തെ സമീപിക്കുന്നു. മാത്രമല്ല, നമ്മൾ ഈ വാർത്ത കൃത്യമായി കൈകാര്യം ചെയ്യുന്നുമുണ്ട്. ഇപ്പോൾ മിനി മുത്തൂറ്റിന്റെ അധികൃതർ എന്താണ് പറയുന്നത്?
മിനി മുത്തൂറ്റിൻ്റെ അധികൃതർ പറയുന്നത് തങ്ങൾ ഇതിന് ഈ വീട്ടുകാരെ സമീപിച്ചു, 4 ജീവനക്കാരെത്തി എന്നത് സത്യമാണ്. എന്നാൽ സൗഹാർദ്ദപരമായിട്ടാണ് ഇടപെട്ടത്, ഭീഷണി സന്ദേശം അയച്ചിട്ടില്ല. എന്നാൽ ഭീഷണി സന്ദേശം, ആ പറയുന്ന സന്ദേശം എന്തിന് ഡിലീറ്റ് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ അത് പ്രശ്നങ്ങൾ ഒഴിവാക്കാനാണ്. ഇപ്പോൾ നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞതാണ്, ക്ഷമിക്കണം, ഇത്തരം ഒരു സംഭവത്തിൽ ഇവർ ഭീഷണിപ്പെടുത്തിയില്ല, സൗഹാർദ്ദപരമായിരുന്നു എങ്കിൽ എന്തിനത് ഡിലീറ്റ് ചെയ്യണം എന്ന ചോദ്യവും ഉയരുകയാണ് കൃഷ്ണ.